ും തൽക്കാലം ഇങ്ങനെ ഒറ്റമിനിറ്റ് ഒന്ന് ശ്വാസം പിടിച്ചോട്ടെ താനിവിടെന്നു ധൈര്യത്തിന്റെ മുണ്ട നിറഞ്ഞ ആരും കാണണ്ട നാളെ എല്ലാ എഡിഷനിലും കളറിൽ തന്നെ കേറണം തന്നെ ഈ ത്വൻ സാധനം ആ പോസ്റ്റ് അപ്പുറത്തെ വീട്ടിലേക്കുണ്ടേ കൊടുത്തേക്ക് അയ്യോ അയ്യോ അത് സാറിന്റെ വീടല്ലേ പിന്നെ ഐ ഗബ്ബാർ എന്താ സംശയം സോറി മനസ്സിലായില്ല സത്യ മനസ്സിലായില്ല ല്ല എന്ത് സ്റ്റൈല് എന്ത് നാട്ടുകാരി കിട്ട പേരാ പിന്നെ ഞാനത് സ്ഥിരമാക്കി സംശയിക്കണ്ട എല്ലാം ഞാൻ തന്നെ ഗബ്ബാർ കേശവൻ വിവിധ രൂപങ്ങളിൽ വിവിധ ഭാവങ്ങളിൽ കൊള്ളാം ഇതൊക്കെ ഞാൻ വിവിധ സ്റ്റേഷനുകളിൽ ജീവൻ പണയം വെച്ച് നടത്തിയ ധീരാണ് നമ്മളാരാ എന്താ കാര്യം ഞാൻ ആർ എഫ് ആ ബംഗ്ലാവൂന്നിൽ കുറെ മൽകുലന്മാര് വന്നിറങ്ങിട്ടെന്ന് കേട്ട് പക്ഷെ ഇപ്പോഴും എന്തിനു പോലീസ് തന്നെ വേണം െ പറ ഞാൻ പട്ടാപിരാമൻ മേജർ പട്ടാപിരാമൻ ഇവിടെ എത്തിക്കഴിഞ്ഞ എല്ലാ സഹായത്തിനും പോലീസ് ഉണ്ടാവും അറിയിച്ചിരുന്നു ആരെയും കാണാൻ കൊണ്ട് തിരഞ്ഞിറങ്ങിയത് അയ്യോ സത്യോട്ട് സഹായം ക്യാമ്പിലേക്ക് സ്ഥിരമായിട്ട് പാല് വേണമായിരുന്നല്ലോ അയ്യോ ഈ സ്റ്റേഷനിൽ ഇപ്പൊ സർ സത്യമായിട്ടില്ല ഞങ്ങൾ ഇവിടെ വന്ന അത്ര പിടിച്ചില്ലെന്നറിയാം ഇളക്കല്ലേ അല്ല സർ വേണ്ട വേണ്ട അഭ്യാസം നടക്കണ്ട

അതെ നമ്മളെല്ലാരും ഇവിടെ പോണോ സംഗതി പറ്റാലോണേ നീ ധൈര്യായിട്ട് പോകാ പുഷ്കു നി വെള്ളരിക്കപ്പെടണോ ഇത് അങ്ങനെ വിടാൻ പറ്റോ ആ ഇന്ന് സുഖനെ പൊക്കി നാളെ നമ്മളെ പൊക്കില എന്തോ ഇവനാ നേതാവ് അല്ലേ അങ്ങനൊന്നുമില്ല കേരളത്തിലും കേന്ദ്രത്തിലും ചെറിയൊരു പിടി അതും വെച്ചിന്റെ വിളച്ചിൽ നിർത്തലുണ്ടല്ലോ തന്റെ കേന്ദ്രവും സ്റ്റേറ്റും കൂടെ ഞാൻ ഒന്ന് നോക്കിക്കളയും മനസ്സിലായോ േ ഞാനെത്ര കണ്ടതാ ഇന്ത്യാ ഗേറ്റ് തൊട്ട് തോക്കും കുത്തിപ്പിടിച്ച് നിക്കുന്നത് മുഴുവൻ എന്നാൽ ഇത് എല്ലാവർക്കും എന്നും ഇങ്ങനെ ജീവനോട് തിരിച്ചു പറഞ്ഞോന്നില്ല ഓരോ ജീവൻ രക്ഷാ പോളിസി എടുത്താൽ അവരവരുടെ കുടുംബത്തിനും ഉപകരിക്കും മൈത്തും പോളിസി

എനിക്കിവിടെ ആരും ഇല്ലാത്തതുകൊണ്ടാണ് നിന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു നിനക്കോട് നിൽക്കാൻ താല്പര്യമില്ല പൊയ്ക്കോ ഞാൻ ആ അതല്ല അത്രയും നല്ല ആൽക്കഹോളിക് വെതറുള്ള സ്ഥലത്ത് വൈകുന്നേരം ആ കുളി കഴിഞ്ഞിട്ട് ആ കുപ്പി ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് നാലെണ്ണ ഒഴിച്ച് ഗ്ലജൻ ഗ്ലഞ്ചം ഗ്ലഞ്ചം അടിച്ചിട്ട് ആ വാച്ച് ടവറിന്റെ മോളിൽ കയറിയിരുന്നുണ്ടല്ലോ ഓഹ് എനിക്ക് പുതിയതായിട്ട് പാടില്ല എന്നിട്ട് വേണം മോളിയും താഴെ വിഴാൻ ഇതാ പറഞ്ഞത് ശരിയാവില്ല ഒരുപാട് ശരിയാവില്ല ടവറിന്റെ മുകളിൽ ഇരിക്കുന്ന ഗ്രൗണ്ടിൽ ഇരിക്കാലോ അണ്ണാ പ്ലീസ് ഞാൻ ഒരു കുഴപ്പമുണ്ടാക്കൂലേ കർത്താവാണ് സത്യം വേണമെങ്കിൽ എന്റെ കോട്ടയം രണ്ട് പേർക്ക് വരാം രണ്ടെണ്ണം കിട്ടിയിട്ട് തന്നെ നാ ഞാനിക്കാൻ വയ്ക്കും മൂന്നെണ്ണം മഴവേട്ട വെറുതെങ്ങനെ തൂങ്ങണോടാ വെഞ്ചം പറ്റി വല്ല കിട്ടിക്കമ്പിലേക്കാവിൽ നിൽക്കാറായില്ലേ മനുഷ്യനെ ബോറെടുപ്പിച്ചു കൊല്ലാന്ന് ഈ സാറുമെല്ലാം നേരത്തെ തന്നെ നേർന്നിട്ടുണ്ടോ ഞാൻ തന്നെ ഈ പടം പന്ത്രണ്ടാമത്തെ തവണയെ കാണുന്നത് എന്താണെന്ന് എനിക്ക് ഷക്കീല പടം എടാ കാണിച്ചും പട്ടാളക്കാരുടെ പടം കാണിച്ചു ഒരു പട്ടാളക്കാരുടെ ധർമ്മം എന്താണ് നമ്മളെ പഠിപ്പിക്കാനാണ് സാറിന്റെ ശ്രമം ഉള്ള മതി ഇല്ലാണ്ട് मुझे तुमसे प्यार था आज भी है। है? ஊட்டி சமயத்து சொப்ப மதிப்பிச்சு மயங்கி போயது எனிக்கு சஸ்பென்ஷன் പകൽ സമയത്ത് നിന്നെ കത്തിച്ചിട്ടതിന് ഏത് തണ്ടിയെ സസ്പെൻഡ് ചെയ്യണം ഇതിലാർക്കും പരാതിയില്ല എത്ര ദിവസമായി നിന്നെ കണ്ടിട്ട് നീ ഇങ്ങനെ മാനമുട്ട ഞെളിഞ്ഞു എന്നെ നോക്കി കൊതിപ്പിക്കാനിടിയ പൊന്ന് വാട്ടർ ടാങ്ക് എവിടെ നിന്റെ പുതിയ ടെമ്പററി പമ്പ് ഓപ്പറേറ്റർ ടെമ്പററി ഓപ്പറേറ്റർ മോനീ പന്തവാൻ കാത്തിരിക്ക

റിയില്ല എന്നെ തല്ലിട്ട് ഈ പൊന്നാരി തർക്കത്തിനോക്കത്തുകാരല്ല പട്ടാളക്കാൻ പോന്നതാ ആരാണ് ഇവിടെ ഹിന്ദി പറഞ്ഞത് പോയ തക്കത്തിന് പട്ടാളക്കാർ ഒരു ചേട്ടാ ഗോപാൽജി ഒരു അടുത്തവണ അഡ്ജസ്റ്റ് ചെയ്യാം അതെ കടമൊക്കെ പറഞ്ഞാൽ മതി കേട്ടാ എടാ നിന്റെ ഒക്കെ പ്രായത്തില് ചൂടും തണുപ്പും സഹിച്ച് അതിർത്തിയിൽ ഉറക്കമൊഴിച്ച് കിടന്നതിന് കിട്ടണതാ ഈ മിലിട്ടറി കോട്ട അതിലേ ശരിയാക്കും അയ്യോ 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 മണ്ണിട്ട് മതി ഒരു ഇരുപത് രൂപയ്ക്കുള്ള ഞാൻ എടുത്തിട്ടുണ്ട് ഇപ്പൊ നമ്മൾ ഒരു കടവില്ല അയ്യോ ാരൻ നാരായണന്റെ വീട് എവിടെയാ കറവക്കാരൻ നാരായണനോ ആ ഓ നമ്മളെ വെളിച്ചപ്പാട് അതിപ്പോ വീട്ടിൽ കാണൂല്ല അമ്പലത്തേക്കാണു അമ്പലത്തിലോട്ട് ചാവു സീതാ ചാവൂ സീതാ ചാവൂ താങ്ക് യു കുറഞ്ഞ നാലായിട്ട് മുഴങ്ങി നടക്കുകയായിരുന്നു അല്ലേ രണ്ടു മൂന്ന് മാസം പാലിന്റെ കാശ് കിട്ടാണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അത് കിട്ടിയ അമ്മയ്ക്ക് സന്തോഷമാവും എന്താണ് പട്ടാളം അമ്പലത്തില് തെരഞ്ഞു നടന്ന് കാണാനിട്ട് ഇങ്ങോട്ട് വന്നത് എന്തിനെ പട്ടാള ക്യാമ്പിലേക്ക് പാല് വേണം അത് പറയാൻ വേണ്ടിയാ വന്നത് ആ അത് ശരി എന്നാപ്പൊ കൊള്ളൂ വഴി ഉണ്ടാക്കാം അമ്മേ വഴി ഉണ്ടാക്കി രക്ഷപ്പെട്ടു എന്തൊക്കെ ുട്ടിപ്പണ്ട് മരങ്ങൾ ദൂരമല വടി ബോർഡ് എല്ലാം വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട് ഗണ്ണിയ പട്ടാളക്കാരൻ തന്റെ പ്രതിയോഗിയെ മാത്രമേ കാണാൻ പാടുള്ളൂ മലയും കോപ്പുമൊക്കെ കാണാൻ പോയാലേ ശത്രുവിന്റെ ബുള്ളറ്റ് നിന്റെ നെറ്റി തുളയ്ക്കും എക്സസൈസ് ചെയ്ത ശരീരം ഉണ്ടായത് കൊണ്ട് മാത്രം കാര്യമില്ല ചിറ്റ ഏകാഗ്രത മനസാന്നിധ്യം ഇതൊക്കെയാണ് പ്രധാനം മനസ്സിലായോ ട്രാൻസ്ലേറ്റ് മനസ്സിലായല്ലേ അവിചാരിതമായി ഉണ്ടാകുന്ന അപകടങ്ങളിൽ ഡിസിപ്ലിൻ മനസ്സാന്നിധ്യവുമാണ് ഒരു പട്ടാളക്കാരന്റെ രക്ഷാകവചം പെട്ട ധൈര്യം കൈവിടരുത് യ്യോ ക്ഷമിക്കണം എനിക്ക് ലക്ഷ്മി കുട്ടിക്ക് വെടിശബ്ദൊന്നും പശുവിനെ പേടിച്ചിങ്ങനെ ഓർഡറെ പത്താളാണെങ്കി അതിന് തീരെ കുറച്ച് പശുവിനെ അഴിച്ചു വിട്ടാ പോരെ അല്ലെ ലക്ഷ്മി കുട്ടി Hmm. साल पहले मुझे तुमसे प्यार था सो साल पहले मुझे तुमसे प्यार था सो साल पहले मुझे तुमसे प्यार था मुझे तुमसे प्यार था രാ മാനും മരി വരണ്ടോ എടേ നീ എന്നൊരു വട കൺട്രോൾ ഇരുന്നേട്ടോ ഇടി നീ നീടരി ഇന്നെ ഇതിക്കി രണ്ടല്ല വന്നറിയണം എടാ പട്ടാള പട്ടികളെ ഓക്കെ കേക്ക് വരാ ഞാൻ ഇത് കൂടി ഫിനിഷ് ചെയ്തോട്ടെ ലാസ്റ്റ് ബോൾ ടീച്ചർ ആയി തീന്തേരോടേടാ ഇത് ഓക്കെ എന്താ കേർ മുട്ടാടാ എന്താടാ എന്താടാ നോഞ്ഞി കരൻ മടിപ്പിക്കേ നോഞ്ഞി കരൻ ആ എന്തിന്റെ കേടാണ് ആകാശത്തു കൂടി പോണ വെടിയുണ്ട കോണി വെച്ച് കേറി കൊണ്ടോളൂ കരൾ പാടി പോകും ഇതിനൊക്കെയുള്ള വെള്ളം നമ്മുടെ ശരീരത്തിൽ ശാസ്ത്രം നിങ്ങൾ അവിടെ വന്നിട്ട് കൊറേ നേരമായിരുന്നു എവിടെ അവിടെ ഗ്രൗണ്ടിന്റെ അവിടെ ഞങ്ങളെ കണ്ടില്ലേ ആഹാ എന്താണ് പ്രശ്നം ഏർ ഒന്നുമില്ല ചുമ്മാ नहीं बोटा कल तो नहीं थे नहीं किंतु साल पहले मुझे तुमसे प्यार था आज भी है और कल भी रहेगा तभी उसे तुझसे मिलने किया बेकरार था किया बेकरार था आ।